ഏതായാലും ഉസ്താദ് അവറുകൾ വളരെ പെട്ടെന്നാണ് മരണപ്പെട്ടത്. അമ്പത്തിമൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ജീവിതം മുഴുവനും കിതാബിലായി കഴിഞ്ഞുകൂടിയവരായിരുന്നു. കിതാബിന്റെ ലദ്ദത്ത് മധുരം അനുഭവിച്ച വ്യക്തിയാണെന്ന് കണ്ട ഏവർക്കും പറയാൻ പറ്റുന്ന വളരെ അപൂർവം ചില വ്യക്തികൾപ്പെട്ടവരാണ്. മരണസമയത്ത് ശിഷ്യന്മാരെക്കാൾ അപ്പുറം ഉസ്താദിനെ പറ്റി പാടിയതും എഴുതിയതും കരഞ്ഞതും വ്യത്യസ്തമായ യൂണിവേഴ്സിറ്റികളിലുള്ള വലിയ പ്രൊഫസർമാരും ലെക്ചർമാരും വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. കാരണം ഉസ്താദിന്റെ വിജ്ഞാനം അത് പരന്നു കിടക്കുന്ന സമുദ്രമായിരുന്നല്ലോ, വെറും ഒരു കിതാബിൽ ഒതുങ്ങിയതല്ല. പണ്ടത്തെ കാലത്തൊക്കെ ദർസിൽ മുത്തഅല്ലിമീങ്ങളൊക്കെ നിസ്കാര സമയങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടി റിസാലത്തുൽ മാറദയിലെയും അതിന്റെ തൊട്ടപ്പുറത്തത് കണക്കിലേക്ക് നീക്കം ചെയ്യുന്ന ഹിസാബിന്റെ ഒരു കോലവും അവിടെ പറയുന്നുണ്ട്. ഈ രണ്ടും വെച്ച് നമ്മൾ വെറും നോട്ട് ബുക്കിൽ മാത്രം ചെയ്ത് അവസാനം തീരുമാനാകാതെ കൂട്ടിവെക്കുന്ന ഒരവസ്ഥക്കുണ്ടായിരുന്നല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് നിസ്കാര സമയം ആ റിസാലത്തുൽ മാറദയിലെയും ഖുലാസത്തുൽ ഹിസാബും വെച്ച് സയന്റിഫിക് കാൽക്കുലേറ്ററിലേക്ക് കൊണ്ടുവന്നത് മഹാനായ അഗത്തി ഉസ്താദായിരുന്നു. അള്ളാഹു തആല ഉസ്താദിന്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. എല്ലാ ആഴ്ചയിലും വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഉസ്താദിന്റെ ഹദ്റത്തിലേക്ക് വ്യത്യസ്തമായ മുദരിസീങ്ങളാണ് ഖുലാസുൽ ഹിസാബും റിസാലത്തുൽ മാറദയിലെയും അതുപോലെ തന്നെ ഫലകൊക്കെ പഠിക്കാൻ വേണ്ടി വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു വലിയ അനന്തമായ വിശാലമായ ഒരു ബഹറായിരുന്നു ഉസ്താദ്. മഹാനായ ചെറുസ്വാൽ ഉസ്താദ് വഫാത്തായി. മർക്കസിൽ ചെറുസ്വാൽ ഉസ്താദ് നെല്ലിക്കുത്ത് ഉസ്താദിനോട് ഒരിക്കൽ പറയുകയുണ്ടായി, ഓ നെല്ലിക്കുത്ത് ഉസ്താദെ, അഗത്തി നിസ്കാരത്തിന് പുതിയൊരു സൂത്രവാക്യം കണ്ടെത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ മഹാനായ നെല്ലിക്കുത്ത് ഉസ്താദ് പറഞ്ഞ പോലെ അഗത്തിയൊരു മൂല്യരാണ്. ഇതൊക്കെ ഉസ്താദുമാരുടെ ആ പൊരുത്തവും ആ ഒരു മഹബത്തുമാണ്. അങ്ങനെ നെല്ലിക്കുത്ത് ഉസ്താദ് സബക്കുകളിലൊക്കെ പല വർക്കുകളും മുത്തഅല്ലിമീങ്ങൾക്ക് കൊടുക്കുമ്പോ അഗത്യസ്ഥാനോട് പറയും, നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ ഗവേഷണം നടത്തിക്കോളി, ചിന്തിച്ചോളി, കണ്ടെത്തിക്കോളി. അങ്ങനെ പഠനകാലം മുതൽ തന്നെ ഗവേഷണം ചെയ്ത് കണ്ടെത്തി കണ്ടെത്തി എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിജ്ഞാനത്തിന്റെ മേഖലയിൽ ഒരു മുത്തുലക്കായ ശാസ്ത്രജ്ഞൻ വരെ പറയാൻ പറ്റുന്ന ആ അവസ്ഥയിലേക്ക് ഉസ്താദ് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അലങ്കരിച്ച് പറയുകയല്ല, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പുളകം കൊള്ളിക്കാൻ വേണ്ടി പറയുകയല്ല. ഉസ്താദിനെ കണ്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കി ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയും, ആർക്കും അത് അറിയാൻ കഴിയും. അത്രത്തോളം ഇൽമിന് വേണ്ടി ജീവിച്ചവരാണ്. ജീവിതത്തിൽ എട്ട് ഓപ്പറേഷനുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ഓപ്പറേഷനുകളുടെ വേദനകളൊക്കെ ഉണ്ടാകുമ്പോഴും കിതാബിലായിട്ട് തന്നെ റൂമിൽ കഴിഞ്ഞുകൂടും. ഒരു ദിവസം ഇവിടുത്തെ മുതിർന്ന വിദ്യാർത്ഥികളുമായി ഉസ്താദിന്റെ അടുത്തേക്ക് നമ്മൾ പോയപ്പോ അൽഹംദുലില്ലാ, പോയതൊക്കെ നമ്മളൊരു തൗഫീഖായി കണക്കാക്കുകയാണ്. അതൊക്കെ നമ്മൾ പിന്നത്തേക്ക് നീട്ടിവെച്ചാൽ ആ സൗഭാഗ്യം ഈ മുത്തല്ലിമീങ്ങൾക്ക് ലഭിക്കൂലല്ലോ. അതൊക്കെ അള്ളാഹുവിന്റെ ഖളാ ആയിരിക്കും. ഏതായാലും ഞാൻ പറയുന്നത്, അന്ന് ഉസ്താദ് മൂത്രത്തിൽ ട്യൂബിട്ട സൂ ആ ആ ഒരു പൈപ്പും വെച്ച് ആ മൂത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഉസ്താദ് റൂമിലിരിക്കുന്നത്. കിതാബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് വലിയ രോഗം വന്നാലും ഉസ്താദ് കിതാബാണ് നിനക്ക് മരുന്നായി കാണുന്നത്. കിതാബല്ലാത്തൊരു ജീവിതം ഉസ്താദ് ഉണ്ടായിരുന്നില്ല. മഹാനായ റിഫാഇ തങ്ങളെ പറ്റി പറഞ്ഞതുപോലെ മൻ ജാഅ ലിത്വലബിൽ ഇൽമി അല്ലമഹു ബിൽ ബിശാറ. ഒരാൾ ഇൽമു പഠിക്കാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് കടന്നു വന്നാൽ സന്തോഷത്തോടുകൂടെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് റിഫാഇ തങ്ങളുടെ സ്വഭാവമായിരുന്നു. ആര് ഇൽമു പഠിക്കാൻ വന്നാൽ സന്തോഷത്തോടു കൂടെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. ഇതേപോലെ അഗത്തി ഉസ്താദ് ആര് വന്നാലും പിന്നെ അവർക്ക് വേണ്ടി രാത്രി പന്ത്രണ്ട് മണി വരെ ഇരിക്കാൻ ഉസ്താദ് മടിയില്ല, പന്ത്രണ്ടര വരെ ഇരിക്കാൻ ഉസ്താദ് മടിയില്ല. അങ്ങനത്തെ ഉസ്താദ് വീട്ടിലേക്ക് പന്ത്രണ്ടരക്ക് പോയ സുബൈന്റെ മുമ്പ് തന്നെ ഉസ്താദ് ആ റൂമിലേക്ക് തന്നെ എത്തും. ഒരു തരത്തിലുള്ള ആഘോഷങ്ങൾക്കോ പ്രോഗ്രാമുകൾക്കോ ഉസ്താദ് റൂമിൽ നിന്ന് വീട് വിട്ടിറങ്ങാറില്ല, റൂമിൽ നിന്ന് ഇറങ്ങാറില്ല. ഫുൾ ടൈം റൂമിലായിരിക്കും. ഓരോ കിതാബുകൾ ഇങ്ങനെ കണ്ടെത്തുക, അത് റിസർച്ച് നടത്തുക, അതിനെപ്പറ്റി പഠിക്കുക, മുത്തല്ലിമീങ്ങളെ ആ രൂപത്തിൽ വളർത്തുക എന്നതിൽ ഉസ്താദ് വല്ലാതെ ജീവിതാർപ്പണം നടത്തിയിട്ടുണ്ട്. അതാണ് ഉസ്താദ് തൻ്റെ വീടത്തെ കുടിയിരിക്കൽ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ മഴയിലേക്ക് കടന്നു വന്നു. അങ്ങനെ അവിടുന്ന് ഭാര്യയോട് പറഞ്ഞു, കുറച്ച് കാലം ചെയ്തു തീർക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നേരെ റൂമിലേക്ക് എത്തിയത് പ്രിയപ്പെട്ടവരെ. അങ്ങനെ റൂമിലെത്തിയതിനു ശേഷം മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ കിതാബിന്റെ തഅലീഖാത്ത് ചെയ്താണ്, അടിയിൽ വിശദീകരിപ്പിക്കാണ്, ടിപ്പണി ചെയ്യാണ്. ഈ തഅലീഖാത്തെല്ലാം കഴിഞ്ഞ് ആ മരിക്കുന്നതിന്റെ മഗ്‌രിബിന്റെ മുമ്പ് തൻ്റെ അടുത്തുള്ള ഖാദിമിനോട് പറയാണ്, ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞിക്കണ്, നമുക്കിതൊന്ന് ഇറക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ആ തഅലീഖാത്തിന്റെ ഓരോ കോപ്പികളും തൻ്റെ അടുത്തുള്ള മുത്തഅല്ലിമീങ്ങൾക്ക് ഇങ്ങനെ കാട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് ഇങ്ങനെ വേദന എടുക്ക് വരും, വേദന വരുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ആവും, പിന്നെ നോക്കും, പിന്നെ വേദന വരുമ്പോൾ സ്റ്റോപ്പ് ആവും, ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരുന്നത്. അങ്ങനെ കിബിലക്ക് മുന്നിട്ട് പെട്ടെന്നാണ് ഉസ്താദ് ശബ്ദമെല്ലാം ഇടറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇശാഇന്റെ മുമ്പ് ഒരു നിസ്കാരം പോലും നഷ്ടമാകാതെ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് കിബിലക്ക് മുന്നിട്ട് ഉസ്താദ് വിട പറയുന്നത്. ഏതായാലും ഉസ്താദിന്റെ ദറജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആ ഉസ്താദിനോട് കൂടെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ പ്രവേശിപ്പിക്കട്ടെ. ലോകത്ത് മുതഅല്ലിമീങ്ങൾക്കും ആലിമീങ്ങൾക്കും ആബിദീങ്ങൾക്കും ഏറ്റവും വലിയ മാതൃകയാണ്. ഒരൊറ്റ റവാത്തിബ് ഉസ്താദ് ഒഴിവാക്കാറില്ല. ആരോടും ഉസ്താദ് പിന്നെ വെറുക്കുന്ന ഒരു തരത്തിലുള്ള വർത്തമാനങ്ങളും ഉസ്താദ് പറയാറില്ല.
തന്നെ എപ്പോഴും നടക്കുന്ന സമയത്ത് തല താഴ്ത്തിയാണ് നടക്കാറുള്ളത്. എന്തേ ഉസ്താദ് തല താഴ്ത്തി നടക്കുന്നത് ചോദിക്കുമ്പോ അത് ഈ ചുറ്റുഭാഗത്തുള്ള ഹറാമുകൾ കാണാതിരിക്കാനാണ്. അതുപോലെ തന്നെ അടിയിലൂടെ സഞ്ചരിക്കുന്ന ചെറിയ ഈ ജന്തുക്കളുണ്ടാവും, അവരെ ചവിട്ടാതിരിക്കാനാണ് എന്നാണ് ഉസ്താദ് പറയാറുള്ളത്. ഇത്രയും സൂക്ഷ്മത പാലിച്ച വളരെ അപൂർവമായ ചില വ്യക്തികളിൽപ്പെട്ട ഒരാളായിരുന്നു അഗത്തി ഉസ്താദ് എന്നുള്ളത്. ഏതായാലും സമയം ദീർഘിച്ചത് കൊണ്ട് ഞാനിപ്പോ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഉസ്താദിനെ പറ്റി നമ്മൾ അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ എന്ന ഒരു ആശയമുണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ ഒരു സപ്ലിമെന്റ് നിങ്ങളിലേക്കൊക്കെ നൽകുന്നത്. നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വാങ്ങണം.